യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
കുട പിടിക്കാൻ വേണ്ടി, അത്തരം ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കാൻ വേണ്ടി തീർച്ചയായും ഇന്ത്യയുടെ പാർലമെന്റിൽ ഏറെ ബഹുമാന്യനായ നിങ്ങളുടെ എം പി ആയി നിങ്ങളുടെ എം പി ആയി ശ്രീ കെ സി വേണുഗോപാൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇനി സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കണം, ഈ രാജ്യം വിഭജനത്തിലേക്ക് കടക്കുമ്പോ, ഈ രാജ്യം വിഭാഗീയതയിലേക്ക് കടക്കുമ്പോ അതിനെ പിടിച്ചു നിർത്താനുള്ള, അതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരേ ഒരു വഴി ഈ രാജ്യത്തെ എല്ലാ കാലത്തും മതേതരമായി നയിച്ച, എല്ലാ കാലത്തും ജനാധിപത്യത്തിലൂടെ നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമാണ് എന്നുള്ള ഉത്തമ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഈ രാജ്യത്ത് സമാനതകളില്ലാത്ത വികസനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കർഷകനെയും സാധാരണക്കാരെയും സ്ത്രീകളെയും തൊഴിലാളികളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ congress പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി നിലനിന്നുകൊണ്ട് നമ്മുടെയൊക്കെ എം പി ആയി ഈ സംസ്ഥാനത്ത് നിന്ന് ഈ രാജ്യത്ത് പാർലമെന്റിൽ നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, സംഘപരിവാർ ചേരിയിൽ നിന്ന് ഈ രാജ്യത്ത് അന്യായങ്ങൾ വിളമ്പുമ്പോ, അനീതികൾ ഉണ്ടാകുമ്പോ കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ ഏറെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇനി ഒരു യോഗത്തിന് ഇവിടേക്ക് കടന്നു വരുമ്പോ ഇന്ന് സ്ഥാനാർത്ഥി എന്നാണ് അഭിസംബോധന ചെയ്തതെങ്കിൽ തീർച്ചയായും ഇനി ജൂൺ നാലാം തീയതിക്ക് ശേഷം വരുമ്പോൾ Shri K C Venugopal M P എന്ന് തീർച്ചയായും നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയും. ഒരൊറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിക്കുകയാണ്. അവസാനം കഴിഞ്ഞ തവണ അവർ പറഞ്ഞു വെച്ചത് ഞങ്ങൾക്ക് കനലൊരു തരി മതി എന്നായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കനൽ കൂടി കെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് വരുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് congress.
ബഹുമാന്യരെ, സമ്മേളന നടപടികൾ തുടരുകയാണ്. ഈ കൺവെൻഷൻ ഉദ്ഘാടനം.